ഹായ്, അസ്സലാമു അലൈക്കും. റമദാനിൽ നമ്മളെ രണ്ടാമത്തെ വ്ളോഗാണ്. എല്ലാവരും നോമ്പും ഉഷാറായി പോകണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ രാവിലെ കേശയ്ക്ക് ഫുഡ് കൊടുക്കുകയാണ്. പത്തിരിയും പാലുമാണ് കേട്ടോ കൊടുക്കുന്നത്. നോമ്പായതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ പത്തിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പത്തിരിയും പാല്, അതായത് തേങ്ങാപ്പാലോ നമ്മളെ സാധാ പശുവും പാലോ എന്തെങ്കിലും കൂട്ടിയിട്ട് കൊടുക്കുക. ഇവിടെ കൈഫിനും കേശയ്ക്കൊക്കെ അത് ഇഷ്ടമാണ് കേട്ടോ. നോമ്പില്ലാത്തവർക്കൊക്കെ കൂടുതലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമാണ് കൊടുക്കാറുള്ളത്. ഈ നോമ്പ് കാലത്ത് നോമ്പില്ലാത്തവർക്ക് വേണ്ടി ഫുഡ് കൊടുക്കുക എന്നുള്ളതൊരു മടിയുള്ള കാര്യമാണ് അല്ലേ. കൈഫ്, കേശ, കിയാൻ ഇവർക്ക് മൂന്നുപേർക്കും ഫുഡ് കൊടുക്കണം കേട്ടോ. കിയാൻക്കും ഇപ്പോൾ ഫുഡ് കൊടുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6 മാസമൊക്കെ കഴിഞ്ഞല്ലോ. കിയാൻ ഇതാ ചെറുതായിട്ടിങ്ങനെ മുട്ടുകുത്താനൊക്കെ നോക്കുന്നുണ്ട്. അപ്പുറത്ത് ഇതാ മറ്റാൾ ഭയങ്കര കളിയിലാണ് കേട്ടോ, കേശ. അങ്ങനെ ടോയ്സായിട്ട് കുറേ നേരം ഇരുന്ന് കളിക്കുന്ന ആളൊന്നല്ല, പക്ഷേ ഇടയ്ക്കൊരു ഇൻട്രസ്റ്റാണ്. ഇതിപ്പോൾ പുതിയ ടോയാണ്, അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിലിരുന്ന് കളിക്കുന്നുണ്ട്. രസമുണ്ട് കേട്ടോ സംഗതി. ഇത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സും പിന്നെ ഒരു കട്ടിംഗ് ബോർഡും പ്ലേറ്റും കത്തിയൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അതിൽ ഫ്രൂട്ട്സ് ഇങ്ങനെ അവർക്ക് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു രസം. കുട്ടികളൊറ്റയ്ക്ക് തന്നെ കട്ട് ചെയ്യുക എന്നുള്ള നടുവിലിങ്ങനെ ഒരു സ്റ്റിക്കറുണ്ട്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല രസമാണ് അവർക്ക്. അപ്പോൾ ആൾ ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്. ഇനി ഇതാ കേശക്കും കൈഫിനൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ റെഡിയാക്കി കൊടുക്കാനായിട്ട് വന്നതാണ്. നമ്മൾ French fries ആണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേശക്ക്. ഏറ്റവും ഇഷ്ടമുള്ള വെജിറ്റബിൾ തന്നെ പൊട്ടാറ്റോ ആണ്. കറിയിലുള്ള പൊട്ടാറ്റോയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളെ Agaro എയർ ഫ്രയറിലാണ് ഞാൻ ഈ French fries റെഡിയാക്കുന്നത്. എയർ ഫ്രയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഓയിലില്ലാതെ കുക്ക് ചെയ്യാം. ഈ Agaro എയർ ഫ്രയറിൽ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ പല ടൈപ്പ് ബാസ്ക്കറ്റ്സ് കാര്യങ്ങൾ, ട്രേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്തായാലും French fries റെഡിയാക്കാം. എന്താ ഈ ഒരു റൗണ്ട് ബാസ്ക്കറ്റിലാണ് നമ്മൾ French fries ഉണ്ടാക്കാനായിട്ട് പോണത്. ഇതൊക്കെ ഈ എയർ ഫ്രയറിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ എയർ ഫ്രയറിലേക്ക് വെക്കാം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ French fries വെക്കുന്ന ഈ ഒരു ബാസ്ക്കറ്റ്, ഒരു കേജ് പോലെ ഉണ്ടല്ലോ, സംഗതി നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇങ്ങനൊരു ഹാൻഡിൽ ടൂളുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് നേരെ എയർ ഫ്രയറിലേക്ക് വെക്കാം.
ഇനി ഇത് ക്ലോസ് ചെയ്ത് പിന്നെ നമുക്ക് എത്രയാണോ വെക്കേണ്ടത്, അതായത് ടെമ്പറേച്ചറും പിന്നെ എത്രയാണ് ടൈം എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ കംപ്ലീറ്റ് the options ഉണ്ട് കേട്ടോ. അതായത് എന്താണ് നമ്മൾ ചെയ്യുന്നത്, French fries, ഫിഷ്, പിന്നെ പ്രോൺസ് ആണെങ്കിൽ അത്, പിസ്സ, കേക്ക്, എല്ലാത്തിനുമുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. ഒരു പ്രീസെറ്റ് മെനു തന്നെയാണ് കേട്ടോ ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ French fries നമ്മൾ ആ ഒരു ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ 200 ഡിഗ്രിയാണ് വരുന്നത്, 15 മിനിറ്റ്സ്. അപ്പോൾ ആ ഒരു കറക്റ്റ് ഇതിൽ തന്നെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. റോട്ടിസോറി ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തോളും. അപ്പോൾ ഇതാ കൈഫും കേശിയും ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ റെഡി ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ French fries ഒക്കെ റെഡി ആകുമ്പോഴേക്കും കിയാന് ഫുഡ് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നവരപ്പൊടി കുറുക്കി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് കൊടുക്കണത്. അങ്ങനെ ഇതാ ടൈം ആയിട്ടുണ്ട്, ഫ്രഞ്ച് ഫ്രൈസൊക്കെ റെഡിയായി. കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കിതാ ഈ ഒരു ഹാൻഡിൽ ടൂൾ യൂസ് ചെയ്യാം. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ക്രിസ്പി ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കേശക്കും കൈഫിനൊക്കെ കൊടുക്കുകയാണ്. കെൻസിന് നോമ്പുണ്ട്. കെൻസ് കഴിഞ്ഞ കൊല്ലം ഫുള്ളായിട്ട് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുടങ്ങുമ്പോഴേക്കുള്ള കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് എൻഗേജ്ഡ് ആക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനത്തിൽ കുക്ക് ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ Agaro എയർ ഫ്രയറിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. പിന്നെ എയർ ഫ്രയർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ എന്തായാലും യൂസ്ഫുൾ ആവും. അത്യാവശ്യം സ്പേഷ്യസ് ആയൊരു എയർ ഫ്രയർ ആണ് കേട്ടോ. സാധാരണ നമ്മൾ ചിലപ്പോൾ നല്ല ചെറുത് കാണാറുണ്ടല്ലോ, ഇത് നമുക്ക് കുറേ അധികം സാധനങ്ങളൊക്കെ വെച്ച് കുക്ക് ചെയ്യാനും ബേക്ക് ചെയ്യാനും ഒക്കെ പറ്റും. ഈ എയർ ഫ്രയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓയിൽ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സാധാ ഓവനിൽ ചെയ്യുന്നതിനെക്കാട്ടും പകുതി ടൈം മതി ഇതിൽ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ വരുന്നതാണ് ഈ ഒരു സ്ക്വയർ ബാസ്ക്കറ്റ്. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഹാൻഡിലുണ്ട്. ഇതിൽ നമുക്ക് കേക്ക്, പിസ്സ, പിന്നെ ചിക്കൻ, അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതാ വേറെ ഒരു സ്റ്റീൽ ട്രേ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഫ്രൈ ചെയ്യാനും ഡ്രൈ ചെയ്യാനും ഒക്കെ ഉള്ള സാധനങ്ങൾ വെക്കാം കേട്ടോ. ഇപ്പോൾ ചിപ്സ് ഉണ്ടാക്കാൻ, പിന്നെ Snacks നമുക്ക് ഇതിൽ ഫ്രൈ ചെയ്യാം.
പിന്നെ ഇപ്പം മല്ലി ലീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഡ്രൈ ചെയ്തെടുക്കാനും അതൊക്കെ പറ്റും. നമ്മൾ ബേക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ താഴെ വെച്ച് കൊടുക്കാനുള്ളൊരു ട്രേ ആണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സ്ക്യൂവേഴ്സ് വരുന്നുണ്ട്, നമ്മൾ റോട്ടിസോറി ചിക്കൻ റെഡിയാക്കാനുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ സ്ക്യൂവേഴ്സാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ നമ്മൾ French fries ഉണ്ടാക്കുന്ന സംഭവം. ഇതിൽ നമുക്ക് നഗറ്റ്സൊക്കെ ഫ്രൈ ചെയ്യാം കേട്ടോ. നഗറ്റ്സൊക്കെ നമ്മളിപ്പോൾ ഫ്രോസണൊക്കെ വാങ്ങുകയാണെങ്കിലൊക്കെ നേരെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് പോട്ട് മിക്സും പിന്നെ ഹാൻഡിൽ ടൂൾസൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇവർ റെസിപ്പി ബുക്കും വെച്ചിട്ടുണ്ട്. നമുക്ക് എയർ ഫ്രയറിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ഐറ്റംസിൻ്റെ റെസിപ്പി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാനിങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്കിതാ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി കാണാം. തന്തൂരി സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ചിലരൊക്കെ കളർ ചേർക്കും, പക്ഷെ ഞാൻ കളർ ചേർക്കണില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കസൂരി മേത്തി, ഗരം മസാല, പിന്നെ ലെമൺ ജ്യൂസ്, കുറച്ച് ബട്ടർ. എന്നിട്ട് എല്ലാം കൂടി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനിടയിൽ ഞാൻ നമ്മളെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ മറന്നു പോയിട്ടാ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ തന്തൂരി ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ചിക്കനിലൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്ക് എത്രയാണോ ടൈമുള്ളത് അതിനനുസരിച്ച് വെക്കുക. മിനിമം 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ അത് കഴിഞ്ഞ് അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ ഇവിടെ സ്പ്രിംഗ് റോളാണ് റെഡിയാക്കുന്നത്, അതായത് നമ്മളെ Chicken roll. അപ്പോൾ അതിനുള്ള മസാല ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റി മസാലയാണ്. മസാല റെഡിയാക്കാനായിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ക്യാപ്സിക്കം അത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മസാല ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നമുക്ക് ഇന്നത്തേക്ക് ആവശ്യമായിട്ടുള്ളത് റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാതും കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നെക്സ്റ്റ് ഇതാ കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഉപ്പ് കുരുമുളക് പൊടി ഇട്ടിട്ട് നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ തന്നെ എടുത്ത് വേവിച്ചിട്ട് അത് ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ കറിയിലൊക്കെ ബാക്കി വരുന്ന ചിക്കൻ പീസസ് ഇല്ലേ, അതെടുത്തിട്ടും പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കറിയിലുള്ള ചിക്കൻ പീസസ് എടുത്ത് ചെറിയ പീസാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് മല്ലിയിലയും കൂടി ചേർക്കുക. അങ്ങനെ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ലിംഗ് ഒക്കെ ചെയ്യാം. ഇനി ഓരോ Spring roll ഷീറ്റും എടുത്തിട്ട് നമുക്ക് മസാല വെച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എങ്ങനത്തെ രീതിയിൽ വേണമെങ്കിലും ഫോൾഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് പല ടൈപ്പിലുണ്ടല്ലോ ഫോൾഡിങ്. അപ്പോൾ നമുക്ക് ഏതാണോ കൺവീനിയൻറ്റ് അതിനനുസരിച്ചിട്ട് ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്തതിന് ശേഷം മൈദൻ്റെ പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ എല്ലാതും ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ പണി അവരെ ഏൽപ്പിച്ചാൽ മതിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാവും സമൂസ ഫില്ല് ചെയ്യാനും പിന്നെ ഇതുപോലെ റോൾ ചെയ്യാനൊക്കെ ഇഷ്ടമാവും. കുറച്ച് വലിയ കുട്ടികളാവണം കേട്ടോ. കെൻസിനൊന്നും വല്ലാതെ അറിയില്ല, അതുകൊണ്ട് ഞാൻ കെൻസിനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഇതാ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഓയിലിൽ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ എയർ ഫ്രയറിൽ. അപ്പോൾ ഞാനിത് ഇവിടെ എയർ ഫ്രയറിലാണിത് റെഡിയാക്കാനായിട്ട് പോണത്. ഇതാ ഈ ഒരു സ്ക്വയർ ബാസ്ക്കറ്റിലാണ് ഞാൻ നമ്മളെ സ്നാക്സൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ദാ ഈ ഒരു ട്രേ നമുക്ക് താഴെ വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. എന്നിട്ട് അതിന് മേലേക്ക് നമ്മളെ ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതാ 185 ഡിഗ്രിയിൽ 15 മിനിറ്റ്സാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ബാച്ച് ഇതാ ഞാൻ ഇതുപോലെ ഈ ഒരു ട്രേയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ടും ഒരുമിച്ച് തന്നെ വെച്ചിട്ട് അതാ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിൽ വെക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സാധാ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടുള്ള സ്നാക്ക് കഴിക്കുന്നതിനെക്കാട്ടിയും നോമ്പ് തുറക്കുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിതാ ഈ എയർ ഫ്രയർ പർച്ചേസ് ചെയ്തോ. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നോമ്പിന് ശരിക്കും പറഞ്ഞാൽ പറ്റിയതാണ്. നമുക്കിങ്ങനെ സ്നാക്സൊക്കെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ എയർ ഫ്രയർ. അങ്ങനെ ഇതാ നമ്മളെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫസ്റ്റ് നോമ്പുറക്കൽ കേട്ടോ, Snacks, ജ്യൂസ് ആ സംഭവങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ പത്തിരിയും കറിയും കഴിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ മാറ്റി. അതായത് തറാവിയും കൂടി കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് പത്തിരിയും കറിയൊക്കെ കഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആർക്കും തോന്നൂല സ്നാക്സും ഇതൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പറയും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഞ്ഞി കുടിക്കൽ പൊതുവേ കുറവാണ്. മറ്റേത് തറാവി കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ നേരത്തെ മസാല തേച്ച് വെച്ചില്ലേ, അതൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് എയർ ഫ്രയറിലാണ് കേട്ടോ അത് ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ സ്ക്യൂറിൽ ചിക്കനൊക്കെ ഇതാ ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ആക്ച്വലി ഇത് തന്തൂരി ചിക്കന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത പീസുകളല്ല കേട്ടോ. സാധാ കറിക്ക് ഉണ്ടാക്കൂലേ, നമ്മൾ കറി ഉണ്ടാക്കുന്ന പോലെ സാധാ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന ചിക്കൻ പീസാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഷേപ്പല്ല ഓരോന്നും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓരോ സ്ക്യൂറും ഇങ്ങനെ ഓരോ ഹോളിലേക്ക് ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഭയങ്കര പണിയൊന്നുമില്ല. ചിക്കനൊക്കെ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറേ ടൈം എടുക്കൂലേ. എനിക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റെഡി ആവണുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ മസാല തേച്ചിട്ടുള്ള എല്ലാ ചിക്കനും ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് നേരെ എയർ ഫ്രയറിലേക്ക് വെക്കാം. അതായത് ഒറ്റൊരു ട്രിപ്പിൽ തന്നെ എല്ലാതും കംപ്ലീറ്റ് ആയി കിട്ടും. ടെമ്പറേച്ചറൊക്കെ ഇതാ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 200 ഡിഗ്രിയിൽ പിന്നെ 25 മിനിറ്റ്സാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇന്നത്തെ റെസിപ്പീസൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ Agaro air fryer വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഒന്ന് പർച്ചേസ് ചെയ്യുക. ലിങ്കൊക്കെ ഇതാ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.